ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
എളനാട്ടിൽ പുലിയിറങ്ങിയതായി കർഷകർ. സ്ഥിരീകരണമില്ലാതെ വനപാലകരും.
എളനാട് പതിമൂന്നാം വാർഡ് നീളംപള്ളിയാൽ താണിക്കുണ്ട് പ്രദേശത്ത് ചൊവ്വാഴ്ച രാത്രിയിൽ കർഷകനായ ജോസഫ് രാജൻ എന്നിവർ കൃഷിയിടത്തിൽ വെച്ച് പുലിയെ കണ്ടതായാണ് വെളിപ്പെടുത്തുന്നത്.
മോട്ടർ അടിച്ചിട്ടുണ്ടായിരുന്നു സ്പ്രിങ്ക്ലറിൽ. അത് നിർത്താനായിട്ട് പത്ത് മണിയായപ്പോൾ പോയ പോയ സമയത്ത് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ അതിന് ഇത് നിൽക്കണ കണ്ടു, പുലി. അത് ഒരു കുളത്തിൻ്റെ അടുത്ത് പുലി ഇങ്ങനെ നിൽക്കണ കണ്ടു. അത് കുറേ നേരം ഞാൻ ലൈറ്റ് അടിച്ച് നോക്കി അവിടെ നിൽക്കണ കണ്ടു. ഞാൻ പിന്നെ തിരിച്ച് പോന്നു.
രാത്രി ഏകദേശം പത്തിന് കണ്ടുവെന്നാണ് പറയുന്നത്. കൃഷിക്കായി വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോട്ടോർ ഓഫ് ചെയ്യാൻ പോയപ്പോഴാണ് ടോർച്ചിന്റെ വെളിച്ചത്തിൽ പുലിയെ തിരിച്ചറിഞ്ഞതെന്ന് ഇരുവരും പറയുന്നു.
ഞാനും അതുപോലെ മോട്ടോർ നിർത്താൻ പോയപ്പോഴാണ് പുലീനെ കണ്ടത്. കണ്ട് അങ്ങനെ പിന്നെ രണ്ട് പ്രാവശ്യം കണ്ണും കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെ മാറിയെന്ന് കണ്ടില്ല എന്ന് പറഞ്ഞു.
മേഖലയിൽ വന്യജീവികളുടെ കടന്നാക്രമണം നിമിത്തം കൃഷിനാശം തുടരുന്ന വേളയിൽ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും കൂടി വൻ ഭീഷണി നേരിടുകയാണ്. ഗ്രാമപഞ്ചായത്ത് അംഗം സി ശ്രീകുമാർ കർഷകരുടെ ആശങ്ക പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് Elanad Machad range deputy range forest ഓഫീസർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. പ്രദേശവാസികളും പൊതുപ്രവർത്തകരുമായ Sajith Eldho, Suresh Kumar T P, T Ramkumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ബുധനാഴ്ച രാവിലെ ഫോറസ്റ്റ് അധികൃതർ പ്രദേശത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലി കടന്നുപോയതായ കാൽച്ചുവടുകൾ ഒന്നും കണ്ടെത്താനായില്ല. വന്യമൃഗങ്ങൾ മൂലം കർഷകരും മറ്റുള്ളവരും നേരിടുന്ന ദുരിതങ്ങളെക്കുറിച്ച് കിഫ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി രാംകുമാർ സംസാരിക്കുന്നു.
അപ്പോൾ എളനാട്ടിലും പുലി ഇറങ്ങി എന്ന് പറയാം. നമ്മുടെ സമീപപ്രദേശങ്ങളായ നമ്മൾ മച്ചാട് മലയുടെ താഴ്വരയാണ് ഈ എളനാട് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം. സത്യത്തിൽ ഞങ്ങൾ ആനയാണ് പ്രതീക്ഷിച്ചത്. ആന ഈ വഴിക്കാണ് പോവാറ്. മുണ്ടിപ്പാടെന്ന് പറയുന്ന ഒരു അവിടെ ഒരു പത്ത് ഇരുപത്തിനാല് കുടുംബങ്ങളുണ്ടായിരുന്നത് പോയി പോയി മൂന്ന് കുടുംബങ്ങളായി. അവർ ഇറങ്ങിപ്പോന്നു. അവിടെ പൊന്നു വിളയിച്ചിരുന്ന സ്ഥലമാണ്. അവർ ഏട്ടൻ അനിയന്മാർ ഇപ്പോൾ നാല് പേരോളം ഉണ്ട്. അവർ മുഴുവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഒന്നും കിട്ടാനില്ല. അവർ ഉപേക്ഷിച്ചു പോന്നു. അവരുടെ അവരെ അവിടെ കുടുംബ പാരമ്പര്യമായി ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പൊ അതിലെയാണ് ആന പോയിട്ട് ഇവിടേക്ക് വടക്ക് അകമല വഴി പോണത്. അത് എത്തിയിട്ടില്ല ഇതുവരെ. അപ്പൊ ഞങ്ങൾ പ്രതീക്ഷിച്ച ആനയാണ്, പക്ഷേ ഇപ്പൊ പുലിയാണ് വന്നത്. അപ്പോൾ നമുക്കറിയാം, നാട്ടിൽ ഇപ്പോൾ കാട്ടുമൃഗം എന്ന് പറയാൻ പറ്റില്ല, നാട്ടുമൃഗങ്ങളായി മാറിയിരിക്കുക. ഇപ്പോൾ മന്ത്രി കഴിഞ്ഞത് പറഞ്ഞത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണ്, അല്ലാണ്ട് പുലിയോ പന്നിയൊന്നും പെരുകിയിട്ടല്ല എന്നാണ് അദ്ദേഹം, ഒരു മന്ത്രിയായ അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഇതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇവിടെ പെരുപ്പം കൊണ്ടാണ്. പണ്ട് കാലത്ത് എളനാട് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പുലി വന്ന് പട്ടിയെ പിടിച്ചോണ്ട് പശുവിനെ പിടിച്ചോണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ഒരു കാലത്തിന് വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല, പക്ഷെ ആ കാലത്തിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ ഇത് നമ്മൾ മൂടി വെച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇതിന് പ്രതിഷേ പ്രതിഷേധിക്കാതെ കാര്യമില്ല. അപ്പൊ തീർച്ചയായും ഇവിടെ എത്തിയിരിക്കുന്ന കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഡയറക്ടർമാരുണ്ട്, ഭാരവാഹികളുണ്ട്. ഞാൻ കിഫയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. തീർച്ചയായും ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് പോയി അവർ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു പരാതി കൊടുക്കാൻ പോവാണ്. ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിലും ഇങ്ങനെ പശുക്കളെയും കൊണ്ടും കൃഷി കൊണ്ടും ജീവി ഉപജീവനം നടക്കുന്ന കുറേയധികം കർഷകരുണ്ട്. അപ്പോൾ തീർച്ചയായും വേണ്ട ഉദ്യോഗസ്ഥന്മാരും സർക്കാർ ഭരണകൂടവും വന വനത്തിന്റെ ഉദ്യോഗസ്ഥരും ഒക്കെ പാടെ കൂടി ചേർന്നുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരം കാണണം. ഇത് പുലി തന്നെയാണെന്ന് തീരുമാനിക്കണം. അങ്ങനെ പുലിയാണെങ്കിൽ തീർച്ചയായും ഒരു കൂട് വെച്ച് പിടിക്കപ്പെടണം. ഇപ്പോൾ വയനാട്ടിലൊക്കെ പിടിക്കും പോലെ പിടിക്കപ്പെടണം. അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം ദുസ്സഹമാകും എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു.
C C V news, Pazhayannur.